നമസ്കാരം. ലഹരിമുക്ത നവകേരളം ക്യാമ്പയിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലഹരിയോട് നോ പറയാം, കളിയാണ് കളിക്കളമാണ് ലഹരി, വായനയാണ് ലഹരി എന്നീ സന്ദേശമുയർത്തി അയിരൂർപ്പാടം jazz public library, arts and sports club, പത്താം വാർഡ് ജാഗ്രത സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ അയിരൂർപ്പാടം പഞ്ചായത്ത് മൈതാനത്ത് കുട്ടികളുടെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ടൂർണമെന്റ് ഉദ്ഘാടനം ലൈബ്രറി പ്രസിഡന്റും വാർഡ് മെമ്പറുമായ എസ് എം അലിയാർ നിർവഹിച്ചു. ക്ലബ് സെക്രട്ടറി പി എം അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. ലൈബ്രറി ക്ലബ് പ്രവർത്തകരായ O K Sanoj, C S Anas, Nishad Usman, Adi Ashraf, Alan Sabu, C S Haris എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. വിജയികൾക്ക് ക്യാഷ് അവാർഡും മധുരവും വിതരണം ചെയ്തു. ലഹരിക്കെതിരെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലൈബ്രറിയിൽ ഓപ്പൺ ചെസ്, ക്യാരംസ് ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ലഹരിയാണ്. ആ ലഹരിക്കെതിരെ കേരളത്തിലെ സർക്കാരും സർക്കാരിനോട് ആ, അനുബന്ധിച്ച് ഒപ്പം വിവിധ സംഘടനകളും പൊതുരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാവരും കൈകോർത്ത് ലഹരിക്കെതിരെയുള്ള വലിയ പോരാട്ടം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി അയിരൂർപ്പാടം ജാസ് പബ്ലിക് ലൈബ്രറിയുടെയും ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും അതോടൊപ്പം തന്നെ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് ആ, കുട്ടികളുടെ ഒരു ഫുട്ബോൾ ടൂർണമെന്റാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായി ഫുട്ബോൾ കളിക്കുന്ന ഒരുപാട് നല്ല കളിക്കാരും ആ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരുമുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഈ അയിരൂർപ്പാടം. ഈ കളിക്കളം ഈ കളിക്കളത്തിലെ യാതൊരു തരത്തിലുള്ള ലഹരി ഉപയോഗിക്കില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ കളിക്കളത്തിനകത്ത് ആരും തന്നെ ആ, പുകവലിക്കുകയോ മദ്യപാനം നടത്തുകയോ മറ്റു തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആരും തന്നെ ഇല്ല. അപ്പം അതിനെതിരെയുള്ള അതിശക്തമായുള്ള നിലപാടാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ലഹരിക്കെതിരെ പ്രത്യേകിച്ച് കുട്ടികളെയാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലായി ബാധിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളുടെ ആ, കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾ തന്നെ സമൂഹത്തോട് വലിയ സന്ദേശം മുന്നോട്ട് വയ്ക്കുന്ന ആ, ഫുട്ബോളിലൂടെ എല്ലാവരെയും ആകർഷിക്കുന്ന, എല്ലാവരും സ്നേഹിക്കുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളിയിലൂടെ പൊതുസമൂഹത്തിന് വലിയ സന്ദേശമാണ് നൽകുന്നത്. ആ, അതുകൊണ്ട് ഈ ഫുട്ബോൾ ആ, തുടർന്ന് നമ്മുടെ കളിക്കളം സജീവമായി നിർത്തുകയും ആ, കളി ലഹരിയാക്കിയും വായന ലഹരിയാക്കിയും നമ്മുടെ കുട്ടികൾ വളരണം. അതിനു വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള ആശംസകളും അറിയിക്കുകയാണ്. ആ, ഇത് ഇതേ സംബന്ധിച്ച് സംസാരിക്കുന്നതിന്.